നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ കേരളത്തിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഴുവൻ സീറ്റിലും മത്സരിക്കാൻ ദേശീയ നേതൃത്വം അനുമതി നൽകി. First on twenty four.
മത്സരിക്കാൻ കേരളത്തിലെ എല്ലാ സീറ്റിലും മത്സരിക്കണം. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അലയൻസ് ഒന്നുമല്ല, എല്ലാ സീറ്റിലും ആം ആദ്മിയുടെ വെൽഫെയർ പൊളിറ്റിക്സിൽ ഒരു ഓൾട്ടർനേറ്റീവ് സ്പേസ് കേരളത്തിന് കൊടുക്കാൻ കഴിയുന്ന മത്സരം ഉണ്ടാകണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഗോ ഹെഡ് എന്നാണ് പറഞ്ഞത്, ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് താങ്ങില്ല, അങ്ങ് വരണം എന്നാണ് ഞങ്ങളുടെ പറഞ്ഞു. ഉറപ്പായിട്ടും എത്തും.
ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, ഇവിടെ നിന്ന് ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കാനായി ഇവിടെ നിന്ന് പോയിരുന്നു നേതാക്കൾ. അപ്പോൾ കൃത്യമായിട്ട് തന്നെ അതിന് മറുപടി ലഭിച്ചിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? കെജ്രിവാൾ ഇങ്ങോട്ടേക്ക് എപ്പോൾ എത്തും, ആ രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ടോ?
സ്മിത, കേരളം നിയമസഭാ ചൂട് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ആം ആദ്മിയുടെ കേരളത്തിലെ നേതാക്കൾ ഡൽഹിയിലേക്ക് എത്തുകയും അവരവരുടെ ആവശ്യങ്ങൾ, അതായത് മുഴുവൻ സീറ്റിലും മത്സരിക്കാൻ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ വേണം, പഴയ പടിയല്ല, ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഒരു മുന്നേറ്റമുണ്ടാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻനിർത്തിയാണ് ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഇക്കാര്യത്തിൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും അതിന് മുഴുവൻ സീറ്റിലും മത്സരിക്കാനുള്ള അനുമതി ദേശീയ നേതൃത്വം അരവിന്ദ് കെജ്രിവാൾ തന്നെ നൽകുകയും പ്രചാരണത്തിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുമെന്ന വിവരം അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ അധ്യക്ഷൻ വിനോദ് ചേരുന്നുണ്ട്, വിനോദ് മാത്യു ചേരുന്നുണ്ട്. എന്തൊക്കെ അനുകൂല തീരുമാനങ്ങളാണ് ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്?
അനുകൂല തീരുമാനം ഒന്ന്, ആം ആദ്മി പാർട്ടി നിയമസഭയിൽ മത്സരിക്കുന്നു, മത്സരിക്കാനുള്ള അനുമതി തരണം, അവരുടെ അനുമതി വേണമല്ലോ നാഷണൽ കമ്മിറ്റി എന്ന നിലയിൽ. അപ്പോൾ അത് അദ്ദേഹം ഗോഹെഡ് എന്ന വാക്കിൽ, അദ്ദേഹം ഒറ്റ വാക്കിൽ അതിന് പച്ചക്കൊടി നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുമ്പോട്ട് വെച്ച മറ്റൊരു ആഗ്രഹം, ആവശ്യം, അങ്ങ് വരണം. കാരണം നാഷണൽ ലീഡർ എന്ന നിലയിൽ കേരളത്തിൽ അദ്ദേഹം ഒരു ബ്രാൻഡാണ്, പാൻ ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡ് എന്ന നിലയിൽ അദ്ദേഹത്തെ ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, അദ്ദേഹം പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. അതുപോലെ സഞ്ജയ് സിംഗ് അടക്കമുള്ള, അതിഷി അടക്കമുള്ളവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വരണം, നാഷണൽ ലീഡേഴ്സ് ഇതിൽ ഈ ഈ ഇലക്ഷൻ ഏറ്റെടുക്കണം എന്നുള്ള ആഗ്രഹം പറിച്ചു. അദ്ദേഹം വരാം, കേരളത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞു.
ഒരു മുന്നണിയിലേക്കുമില്ല, ഒറ്റയ്ക്കാണ് ഇത്തവണ മത്സരിക്കാൻ.
ഒരു മുന്നണിയിലേക്കില്ല, ഒറ്റയ്ക്കാണ് മത്സരം.
സ്മിത, തീർച്ചയായിട്ടും അതായത് ആവശ്യങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും നൂറ്റി നാൽപ്പത് ഇടങ്ങളിലും ആം ആദ്മി പാർട്ടി മത്സരിക്കുക. ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ കേരളത്തിലേക്ക് പാർട്ടിയുടെ പ്രചാരണത്തിനായി, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തും. ഒപ്പം തന്നെ ഗോവ, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ദേശീയ നേതൃത്വം അവിടുത്തെ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന ഘടകങ്ങളെ സംസ്ഥാന ഘടകങ്ങൾക്ക് പിന്തുണ നൽകിയത്, അതേ പിന്തുണ കേരളത്തിലുണ്ടാകുമെന്ന ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ആം ആദ്മി പാർട്ടി കൂടി ഒരു ശക്തമായ ഒരു പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് കൂടി എത്തുകയാണ്. സ്മിത.
യെസ്, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.